ഹലോ, ഇന്ന് നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ഒരു ഡയറി ഫാമും അതിന്റെ വിശേഷങ്ങളുമാണ്. രാവിലത്തെ മോർണിംഗ് വിശേഷങ്ങളാണ് കേട്ടോ ഡയറി ഫാമിന്റെ. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ് കുരിക്കൾ ഡയറി ഫാം പറഞ്ഞൊരു നാടൻ രീതിയിലുള്ളൊരു ഡയറി ഫാമാണ്. അപ്പൊ അതിന്റെ ഒരുപാട് നല്ല അടിപൊളി വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ പല വെറൈറ്റി ഐറ്റം പശുക്കള്, ജേഴ്സി ഉണ്ട്, HF ഉണ്ട്, ജേഴ്സി ക്രോസ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ പാല് കറക്കണ വിഷ്വലാണിത്. നമുക്ക് ആദ്യം മൊത്തം പശുക്കളൊക്കെ ഒന്ന് വീക്ഷിച്ചിട്ട് വരാം. 12ഓളം പശുക്കളാണ് ഉള്ളത്. ആ 12 പശുക്കൾക്ക് വേണ്ടി ഒരു വിത്ത് കാളയും ഉണ്ട്. അങ്ങനെ നാടൻ രീതിയിൽ നടക്കുന്ന ഒരു പശു ഫാമാണ്. ഒരു കാളകൾക്ക് കൂട്ടായിട്ടൊരു നായുണ്ട്. പാലൊക്കെ കറന്ന് റെഡിയാക്കി സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോണ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. പ്രത്യേക പ്രൊഡക്റ്റും കാര്യമൊന്നും ഉണ്ടാക്കാതെ പാല് കറന്ന് നേരെ സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോകണ പാലുകളൊക്കെ 3 പാത്രത്തിലും റെഡിയാണ്. ഇപ്പൊ രാവിലത്തെ പാൽ മേക്കിംഗ് ആണിത്. വായ ഇവിടെ പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വായനയും കൂടി കാണിക്കാം നമുക്ക്.
हेलो भाई, कैसा है? ठीक है, ठीक है। खत्म हो गया? पूरा हो गया? कितना बाकी है? दो बाकी है। कितना लीटर दूध आता है सुबह में? कितना लीटर दूध आता है? 70? ആ, ഓക്കെ. ഇതൊക്കെ വെള്ളം കുടിക്കാനും എല്ലാത്തിനും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളാണ് ഇതിലുള്ളത്. കുടിക്കുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ മുകളിലും തന്നെ ഫാനും ലൈറ്റും ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലറും എല്ലാ സെറ്റപ്പിലുള്ള ഒരു ചെറിയ ഫാം ആണെങ്കിലും ഒരു ആധുനിക രീതിയിലുള്ളൊരു ഫാമാണ്. ഇവിടെ പശുക്കൾക്ക് കൊടുക്കണ തീറ്റ എന്ന് പറഞ്ഞാൽ നന്ദിനിയാണ് കാണുന്നത്. നന്ദിനിന്റെ, കർണാടകന്റെ നന്ദിനി കാലിത്തീറ്റ നല്ലൊരു ഫീഡാണെന്ന് പറഞ്ഞത്. പാലും പാലിന്റെ ക്വാളിറ്റിയും SNF ഒക്കെ കൂടുന്ന നല്ലൊരു തീറ്റയാണിത്. ഓരോ പശുക്കൾക്കും അളന്നിട്ടാണ് കൊടുക്കുന്നത്. 2.5 കിലോ വെച്ചിട്ട് ഓരോ ടൈമിൽ 2.5 കിലോ. ഈ 12 പശുക്കൾക്കുള്ള തീറ്റയാണ് ഈ അളന്ന് ബായ് മസ്റൂൽ ഖാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തവിടും കൊപ്പരയും ചേർത്ത് ഇത് പുല്ല് കട്ട് ചെയ്യണ മെഷീന്. ഇതിൽ ഷാഫ് കട്ടറിൽ പുല്ല് കട്ട് ചെയ്ത് കണ്ടാണ് എന്ത് ചെയ്യണത്, എല്ലാ പശുക്കൾക്കും കൊടുക്കും. ഒരു നേരം പുല്ല് കൊടുക്കും, ഒരു നേരത്ത് വൈക്കോലും. അങ്ങനെ രണ്ട് നേരത്തെ ഫുഡ്. പിന്നെ ഇഷ്ടം പോലെ വെള്ളം മുന്നിലുണ്ടാവും ചെയ്യും. അപ്പൊ ഇതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ വരും. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.